കയ്യിലേക്ക് നോക്ക്, കയ്യിലേക്ക് നോക്കി നോക്കാം, നന്നായിട്ട് നോക്കാം, നന്നായിട്ട് നോക്കാം, നന്നായിട്ട് ഉറങ്ങാം, നന്നായിട്ട് ഉറങ്ങാം. ഡീപ് അത് പതിനായിരം മടങ്ങ് ആയങ്ങൾക്ക് ഉറങ്ങാൻ പറ്റും. Five four three two one zero. ഇപ്പം നന്നായിട്ട് അതിമനോഹരമായിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. ഉറക്കത്തിൻ്റെ ആയങ്ങളിലേക്ക് ആയങ്ങളിലേക്ക് ഉറങ്ങാൻ പറ്റും. നന്നായിട്ട് നീ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും മനോഹരമായിട്ട് ഇതുവരെ ഉറങ്ങിയിട്ടുണ്ടാവില്ല കേട്ടോ. Your deep sleep sleep sleep, your deep sleep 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 sleep. ഇപ്പോൾ ടോട്ടൽ നല്ല റിലാക്സ് ആയിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ലതായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ബോഡി ടോട്ടൽ റിലാക്സ് ചെയ്യാം കേട്ടോ. ഫുൾ ബോഡി ടോട്ടലി റിലാക്സ് ചെയ്യുക. നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമോ? കുട്ടി ജീവിതത്തിൽ ഇന്നേ വരെ ഇത്ര മനോഹരമായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല കേട്ടോ. ജീവിതത്തിൽ ഇന്നേ വരെ ഇത്ര മനോഹരമായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഫുള്ള് ഫുള്ള് റിലാക്സ് ചെയ്യുക. ഇത്ര മനോഹരമായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല. Your deep sleep sleep. ബ്രെയിനിൽ നിന്നും മൊത്തമായിട്ട് നിന്റെ പേര് ഞാൻ എടുത്ത് ഓർമ്മ ഉണ്ടാവില്ല. അതിമനോഹരമായിട്ട് നിന്റെ പേര് ഞാൻ മനസ്സിൽ നിന്നും ബ്രെയിനിൽ നിന്നും മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തമായിട്ട് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. നിനക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവും, നിന്റെ പേര് മാത്രം ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. നിന്റെ പേര് മൊത്തമായിട്ട് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നിന്റെ പേര് നിനക്ക് ഒരിക്കലും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അത്രയും മനോഹരമായിട്ട് നിന്റെ പേര് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരിക്കലും ഉറക്കം തുടങ്ങുന്ന സമയത്ത് നിനക്ക് നിന്റെ പേര് മാത്രം ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. ഉറക്കം തുടങ്ങുന്ന സമയത്ത് നിനക്ക് എക്സാക്ട് നിന്റെ പേര് മാത്രം ഓർമ്മ ഉണ്ടാവില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവും കേട്ടോ. Deep sleep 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 sleep. ഇപ്പൊ മൊത്തം നിന്റെ പേര് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തമായിട്ടും നിന്റെ പേര് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഉറക്കത്തിന് തുടങ്ങുന്ന സമയത്ത് എക്സാക്ട് നിനക്ക് നിന്റെ പേര് ഓർമ്മ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഉറങ്ങാൻ പറ്റുമോ?
ആ.
എങ്ങനെ നന്നായിട്ട് ഉറങ്ങിയോ?
ഇല്ല.
നന്നായിട്ട് ഉറങ്ങിയില്ല. എന്താ ഫീൽ ചെയ്തേ?
ബോഡി ബോഡി ഞാൻ അറിയാതെ തന്നെ ബോഡി ഇങ്ങനെ പോകുന്ന പോലെ തോന്നി.
കേട്ടില്ല, കേട്ടില്ല, ഒന്നുകൂടി പറ. ഓക്കെ, പോകുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് പരിചയപ്പെടാം. My name is Muhammad Aneesh. Then your name? പേരെന്താ? ഹലോ, പേരെന്താ പറ.
പേര്
പേര് കേക്കട്ടെ, പേരെന്തായി?
മറന്നുപോയി.
മറന്നുപോയോ? ശേ, കുട്ടി ഇവിടെ പേരോട് കൈ ഉള്ളം കൈ നോക്കുമ്പോൾ നിനക്ക് ഇതിന്റെ പേര് കാണാൻ പറ്റും കേട്ടോ. നല്ല മനോഹരമായിട്ട് നിനക്ക് ഇതിന്റെ പേര് കാണാൻ പറ്റും. എൻ്റെ ഉള്ളം കയ്യിൽ നിന്റെ പേരുണ്ടോ? ഞാൻ കൈ തുറക്കുമ്പോൾ നിനക്ക് ഇതിന്റെ പേര് കാണാൻ പറ്റും കേട്ടോ. നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിലുണ്ട്. നോക്കാം, ഫോക്കസ് ചെയ്യാം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
എന്താ പേരെന്താ?
അർഷിഫ ബാനു.
ഷിഫ.
അർഷിഫ ബാനു.
ഏത് കളറിലാണ് എഴുതിയത്?
റെഡോ?
ഓക്കെ, റെഡ് കളറിൽ. ടു വൺ സീറോ. നിനക്ക് ഉറക്കങ്ങളുടെ ആയങ്ങളിലേക്ക് പോകാൻ പറ്റുമോ? നിനക്ക് അഗാധമായിട്ടുള്ള ഉറക്കത്തിന്റെ ആയങ്ങളിലേക്ക് പോകാൻ പറ്റും. ഉറക്കത്തിന്റെ ആയങ്ങളിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, നമുക്കത് നേരെ വെക്ക്. ആരെ കണ്ട? ഗ്രാൻഡ് പെനല്ലേ? ഗ്രാൻഡ് പെന കണ്ട്. ഓക്കെ, എൻ്റെ കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം. റിലാക്സ് ആവാം. Deep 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 sleep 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 sleep. നന്നായിട്ട് റിലാക്സ് ആവാം. ഉണ്ടോ കേട്ടോ. You deep sleep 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 sleep. You deep sleep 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 sleep. You deep sleep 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 sleep. നിന്റെ ഉറക്കത്തിന് ആഴേക്ക് പോവാ. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള നീ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന നിന്റെ ഗ്രാൻഡ് പ നിന്റെ തൊട്ട് മുന്നിലുണ്ട് കേട്ടോ. നീ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നിന്റെ ഗ്രാൻഡ് പ നിന്റെ തൊട്ട് മുന്നിലുണ്ട് കേട്ടോ. ഉറക്കത്തോടുന്ന സമയത്ത് എക്സാക്ട് നിന്റെ ഗ്രാൻഡ് പയെ കാണാനും സംസാരിക്കാനും പറ്റും. ഉറക്കത്തോടുന്ന സമയത്ത് നിനക്ക് നിന്റെ ഗ്രാൻഡ് പനെ കാണാനും സംസാരിക്കാനും പറ്റും. അതിമനോഹരമായിട്ട് നിനക്ക് നിന്റെ ഗ്രാൻഡ് പ നിന്റെ തൊട്ട് മുന്നിലുണ്ടാവും. നിനക്ക് കാണാനും സംസാരിക്കാനും മനോഹരമായിട്ട് കാണാം കേട്ടോ. നീ ഉറക്കത്തോട് വരുമ്പോ എക്സാക്ട് നിന്റെ മുന്നിൽ നിന്റെ ഗ്രാൻഡ് പ ഉണ്ടാവും. നിനക്ക് കാണുവാനും സംസാരിക്കാനും പറ്റും കേട്ടോ. അതിമനോഹരമായിട്ട് നിന്റെ ഗ്രാൻഡ് പ അവസാനമായിട്ട് നീ എങ്ങനെയാണോ കണ്ടത് അതുപോലെ തന്നെ നിന്റെ തൊട്ട് മുന്നിൽ തന്നെ ഉണ്ടാവും. നിനക്ക് കാണാനും സംസാരിക്കാനും മനോഹരമായിട്ട് പറ്റും കേട്ടോ. ഞാൻ വൺ ടു ത്രീ wake up പറയുന്ന സമയത്ത് നിന്റെ തൊട്ട് മുന്നിൽ ഗ്രാൻഡ് പ ഉണ്ടാവും. നിനക്ക് കാണാനും സംസാരിക്കാനും കേട്ടോ. ഞാൻ വൺ ടു ത്രീ wake up പറയുന്ന സമയത്ത് നിന്റെ തൊട്ട് മുന്നിൽ ഗ്രാൻഡ് പ ഉണ്ടാവും. നിനക്ക് കാണാനും സംസാരിക്കാനും പറ്റും കേട്ടോ. One two three wake up. തരാം. ആരാ ആരാ പറ, ആര്?
ഗ്രാൻഡ്പ. ഗ്രാൻഡ്പ.
ഒന്ന് സംസാരിക്കില്ല, സംസാരിക്കില്ലേ? ഗ്രാൻഡ് അവസാനമായിട്ട് എപ്പോഴാ കണ്ടേ?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലേ? നീ സംസാരിക്കണ്ടേ ഗ്രാൻഡിനോട്? ഒരു ഷെയ്ക്കാൻ ഒരു ഹക്ക് കൊടുത്തൂടെ?
ഓ.
ഓക്കെ, ഗ്രാൻഡിനോട് എന്ത് പറ? ഒന്നും പറയല്ലേ ഗ്രാൻഡിനെ കണ്ടിട്ട്?
സുഖാണോ ചോദിച്ചു.
ഗ്രാൻഡ്പക്ക് സുഖമാണ്. ഗ്രാൻഡ്പക്ക് എന്ത് ചോദിക്കണ്ട? ഒന്നും ചോദിക്കാല്ലേ ഗ്രാൻഡ്പ കണ്ടിട്ട്? ഇല്ലേ? എത്ര ഗ്രാൻഡ്പ കണ്ടിട്ട്?
കണ്ടിട്ടുള്ളൂ.
കേൾക്കണില്ല.
ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഓക്കെ, ഞാൻ സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് ഓക്കെ ഓക്കെ നന്നായിട്ട് നോക്കാം. അതിപ്പോ ഗ്രാൻഡ് പാണുള്ളത്. നീ ഫോട്ടോയിൽ മാത്രം കണ്ട ഗ്രാൻഡ് പാ ഉള്ളത്. ഷുവർ അല്ലേ?
യെസ്.
ഷുവർ ആണ്. ഓക്കെ, ഒന്ന് ചോദിക്കുന്നത് ഒരു ഹക്കും കൂടി കൊടുത്തോളാം, ഒരു ഹക്ക് കൊടുത്തോളാം. ഓക്കെ, മാത്രം കണ്ടുള്ളൂ, നേരിട്ട് നേരെ കണ്ടില്ല. ഇതാരാ?
അറിയില്ല.
അറിയില്ലേ? നോക്ക്, നല്ല നോക്ക്. താരാ പറ, കേൾക്കുന്നില്ല.
അറിയില്ല.
അവിടെ ഇത്രയും നേരം പറഞ്ഞിട്ട് പറയില്ലാന്ന്. നല്ല നോക്കാരൻ. ഞാൻ ഈ സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഇത്.